ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുപ്പതിയിൽ പോയി വന്നതിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോസാണ്. അത് അപ്ലോഡ് ചെയ്യാനൊക്കെ കുറേ ലേറ്റായി. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് കിടന്ന കുറച്ച് പീസുകളാണ് എടുത്തെടുത്ത് ഇടുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ് ചെയ്ത് കൂട്ടാക്കാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ. അപ്പോൾ ഞങ്ങൾ തിരുപ്പതിയിലെ നല്ലൊരു ദർശനമൊക്കെ കഴിഞ്ഞ് വന്നു. ആഗ്രഹം സഫലമായി. ആദ്യത്തെ ഒരു പോക്കിൽ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഒക്കെ വന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് പറ്റുന്ന രീതിക്കാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. കാരണം നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയില്ല, എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാരണങ്ങളൊക്കെ കൊണ്ട്. അപ്പം ഞങ്ങൾ ആ ദർശനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ രണ്ട് ദിവസമായി നോൺ വെജൊന്നും കഴിച്ചിട്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി രാവിലെ വരുമ്പോൾ തന്നെ വാങ്ങി എല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് കഴിച്ചു. ഇപ്പോൾ ഉച്ചക്കത്തെ ചോറെന്ന് വെച്ചാൽ റൈസ് ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു എളുപ്പത്തിലുള്ളൊരു ബിരിയാണി അങ്ങ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടി ഇട്ട് അങ്ങനെ ഒരു ദം പോലെ, ദം എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കി. പക്ഷെ പാത്രം അടുക്കി പിടിക്കുന്ന പാത്രമായതുകൊണ്ട് വൈകുന്നേരത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ നമുക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് ഈ പാത്രത്തിൽ വെക്കണ്ടായിരുന്നു എന്ന്. അങ്ങനെ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സേമിയ പായസം. അപ്പം അതൊക്കെ ഉണ്ടാക്കി ഉച്ചക്കത്തെ പരിപാടി അങ്ങ് കഴിഞ്ഞു. കാരണം കുറച്ച് ദിവസമായി പായസം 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും തിരുപ്പതിയിലൊക്കെ പോയി വന്നേല്ലേ, നോൺ വെജും കഴിച്ചു അതും കഴിച്ചു. കാരണം ഞങ്ങൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോഴും പോയി എന്താ പറയുക, ഒരു ദിവസം കഴിഞ്ഞല്ലോ. അപ്പം അങ്ങനെയൊന്നും നമ്മൾ പോകുന്ന വഴിക്കൊന്നും കഴിക്കാറില്ല. കഴിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് അത് കഴിക്കുന്നത്ര ശരിയല്ല, അമ്പലത്തിൽ പോകുമ്പോഴും പോയി വരുമ്പോഴും. പിന്നെ വന്നിട്ട് നമ്മുടെ വീട്ടിലൊക്കെ എത്തിയാൽ കുഴപ്പമില്ല, അതിൻ്റെ ഒരു ഫലം പോകുന്നുള്ള ഇങ്ങനെയൊക്കെ പറയുന്നേക്കാം. അപ്പം എന്തോ അമ്പലമായിട്ട് ബന്ധപ്പെട്ടല്ലേ, അപ്പോൾ നോൺ വെജ് കഴിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വരുന്ന വഴിക്കൊന്നും കഴിച്ചില്ല. വീട്ടിലെത്തിയിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. രാവിലെ മസാല ദോശയാണ് കഴിച്ചത്, അത് പുറത്തുനിന്ന് വാങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഓരോ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് പിള്ളേർ പാർക്കിലൊക്കെ പോയി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ കപ്പ റെഡിയാക്കിയേക്കാന്ന്. അപ്പം അങ്ങനെ പെട്ടെന്ന് കപ്പ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പയും അങ്ങ് റെഡിയാക്കി. പിന്നെ കുക്കറിലിട്ടാൽ പെട്ടെന്ന് അതങ്ങ് സെറ്റാവും. അപ്പോഴും ഞങ്ങൾക്ക് ഇതാ കുറച്ച് പ്ലം കേക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ പ്ലം കേക്ക് ഞാനിതാ നമ്മൾ തിരുപ്പതി പോയി വന്നിട്ട് റൂമൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കുന്നതേ ഉള്ളൂ. എല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ ഒന്ന് പറക്കി വെക്കണം. അപ്പോൾ രണ്ട് ദിവസമാണെങ്കിലും പൊടിപടലം അവിടെ ഇവിടെ ഇട്ടാക്കി അങ്ങനെ ഉണ്ടാകും. നമ്മൾ ക്ലീൻ ആയില്ലെങ്കിൽ ഒരു വല്ലാത്തൊരിതാണ്, പിള്ളേരൊക്കെ കളിക്കുന്നതല്ലേ.
അപ്പോൾ ഞാനിതാ കുളിച്ചിട്ട് വന്നു. അതിനിടയിൽ നമ്മുടെ കപ്പ റെഡിയാക്കിയിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ച് വാങ്ങി വെച്ചതിന് ശേഷമാണ് കുളിക്കാൻ പോയത്. ആരത്ര പോരെ സമയം അതൊന്ന് നന്നായിട്ട് വെന്തു. പക്ഷെ നല്ല കപ്പായിട്ട് നെയ്സ്വാദ് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ കപ്പ. അപ്പം എനിക്ക് കൂടുതലും ഈ ഉടഞ്ഞ കപ്പ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനൊരു രണ്ട് തരത്തിലൊക്കെ കപ്പ ഉണ്ടാക്കാറുണ്ട്. ഇതിനിപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. മറ്റു മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഉടച്ചിട്ടെടുക്കും. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ചമ്മന്തിയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ആ ഒരു രൂപത്തിലും എടുക്കാറുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ഉണക്ക മീൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ബിരിയാണി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പാത്രം അത്ര ആയതുകൊണ്ട് അരി ഞാൻ അത്രയേ ഇട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉച്ചക്കേക്കുള്ള ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ചോറുണ്ട്. അപ്പോൾ പിള്ളേർ കപ്പ അധികം കഴിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഇടയ്ക്ക് കുറച്ച് റൈസ് ഞാനങ്ങ് എടുത്ത് വെക്കും. ചോറെന്ന് വെച്ചാൽ ബിരിയാണിയുടെ ചോറാണ്, അതത്രയേ ഉള്ളൂ. പിള്ളേർ കഴിക്കേണ്ട ആ ഒരു ബാക്കിയേ ഉള്ളൂ. അപ്പം ഞാൻ ഒരിക്കൽ വിചാരിച്ചു ആ റൈസ് തികഞ്ഞില്ലെങ്കിൽ വേറെ റൈസ് നമുക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉണക്കമീൻ്റെ കൂടെ അത് കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് റൈസ് ബാക്കിയുള്ളതുകൊണ്ട് അതങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ പിള്ളേർ അറിയില്ല, ഇനിയപ്പോൾ അവരെ മൂഡ് പോലെ ഇരിക്കും കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഞാൻ ഈ കപ്പ ഒന്ന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ഒന്ന് ഉടച്ചെടുത്തു. പിന്നെ നമ്മുടെ കുറച്ചധികം തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടും ഇട്ടു. ഇനിയിപ്പോൾ ഒന്ന് വറുത്തിടും. നമ്മുടെ വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച്. അപ്പോൾ ഉണക്കമുളകില്ല, അത് ഉണങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ രണ്ട് ദിവസമായി ഉണങ്ങാനിട്ടിട്ട്. അപ്പോൾ ആ ഉണക്കമുളക് ഉണങ്ങിയതൊക്കെ തീർന്നതുകൊണ്ട് കടുകും എണ്ണയും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചാൽ അടിപൊളി കറിയായി, സോറി അടിപൊളി കപ്പയായി. അപ്പം ഞാനിങ്ങനെയാണ് കൂടുതൽ കപ്പ വെക്കുന്നത്. ഇന്ന് മഞ്ഞപ്പൊടി എന്തോ മറന്നു പോയതാണോന്നറിയില്ല, ഇട്ടില്ല സംഭവം. മറ്റേ എനിക്ക് മഞ്ഞ കളറ് കാണണം വല്ലാത്തൊരിതാണ്. പിന്നെ കടുകില്ലാത്തൊരു കറി എനിക്ക് പറയാനേ പറ്റില്ല. ഞാൻ ഒഴിവാക്കുന്ന രണ്ട് കറികളാണ് മീൻ കറിയും ചിക്കൻ കറിയും. ഇതിൽ രണ്ടിലും ഞാൻ കടുക് ഉപയോഗിക്കാറില്ല. ബാക്കി എല്ലാ കറികളിലും കടുക് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഉണക്കമീനും നമ്മുടെ കപ്പയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഉണക്കമീൻ്റെ റെസിപ്പി അടുത്ത് തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതുണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കാനായിട്ട് ഓരോ സൈഡിലോട്ട് വരുന്ന തിരക്കിലാണ്. പിള്ളേരൊക്കെ കുളിച്ചു റെഡിയായി, ഹോംവർക്കൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ പിള്ളേരെ സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് അങ്ങ് കൊടുക്കാത്തത്. അപ്പോൾ കപ്പ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അടിപൊളിയാണ്. എല്ലാ രീതിയിലും നമ്മൾ നോക്കണ്ടേ. ഏകദേശം ആൾക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കുമല്ലേ. എനിക്ക് നന്നായിട്ട് ഇങ്ങനെ ഉടച്ച് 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 എടുക്കണം. അത് ചോറായാലും ഞാൻ അങ്ങനെയാണ്, ഉടച്ചിട്ടേ കഴിക്കത്തുള്ളൂ.
അങ്ങനെ ആകുമ്പോഴെനിക്ക് വല്ലാത്തൊരു എന്താ പറയുക ടേസ്റ്റ് തോന്നും ഇങ്ങനെ ഉടച്ച് കഴിക്കുമ്പോൾ. അതുപോലെ ചോറൊക്കെ നന്നാ വെന്ത്. അപ്പം നമ്മുടെ ഉണക്ക മീനും ഇങ്ങനെ നോക്കി നോക്കി ചിരിക്കുകയാണ്, എന്നെ എപ്പോഴാണ് കഴിക്കാൻ എടുക്കാന്ന്. അപ്പം ഞങ്ങൾ കഴിക്കുന്ന കഴിക്കാൻ പോവുകയാണേ.